ഹലോ, സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് റെഡ് കളറിലുള്ള ഹേർട്ട് വാണ്ടഡ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള റെഡ് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. ഞാൻ ഈ പ്ലാന്റ്സ് ആണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. സൈസും കാണിച്ചിട്ടുണ്ട്. വലിയ പ്ലാന്റ്സ് ആണ്. നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. മുട്ടുകളായിട്ട് നിൽക്കുന്നതായിരുന്നു. ഇപ്പോഴാണ് മുട്ടൊക്കെ വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ളത്. അപ്പോൾ പുതിയ സെയിൽ വീഡിയോയിലാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള റെഡ് ഫ്ലവറോടുകൂടിയ റോസ് പ്ലാന്റ്സ് ഒക്കെ വേണം എന്നുള്ളവർക്ക് ഈ ഒരു ഹേർട്ട് വാണ്ടഡ് റോസ് ഓർഡർ ചെയ്യാവുന്നതാണ്. മദർ പ്ലാന്റ് ആണ്, നോർമൽ സൈസ് പ്ലാന്റ് അല്ല. പിന്നെ അതുപോലെ നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മദർ പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം കളക്ട് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ മദർ പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെച്ചതിൽ തന്നെ മുട്ടൊക്കെ വിരിയാനുള്ള കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ വിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഈ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ എഡ്വാർഡ് റോസ്, നമ്മുടെ പനിനീർ റോസ്, പിങ്ക് കളറുള്ള പനിനീർ റോസ് ഒത്തിരി ആളുകൾ എപ്പോഴും വാങ്ങി നടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓൺ റൂട്ട് നട്ടിട്ട് വെറുതെ വളർന്നു പോകുന്നതല്ലാതെ പൂവുണ്ടാവുന്നില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗാർഡനിലെ മിക്ക പ്ലാന്റ്സും നാടൻ ബഡ്ഡിങ് ആണ്. നാടൻ ബഡ്ഡിങ്ങിൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുന്നത് നമുക്ക് കാണാം. അപ്പോൾ പനിനീർ റോസ് നട്ടിട്ട് ഫ്ലവർ ഇല്ലാതെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാടൻ ബഡ്ഡിങ്ങിലുള്ള പ്ലാന്റ് ഒന്ന് വാങ്ങി നട്ട് നോക്കുക കേട്ടോ. കൂടുതലും നഴ്സറികളിലൊക്കെ നാടൻ ബഡ്ഡിങ്ങിലാണ് ഒത്തിരി പൂക്കളുണ്ടായി നിൽക്കുന്നത് ഓൺ റൂട്ടിനെക്കാളും. ഓൺ റൂട്ടൊക്കെ ഇതുപോലെ അതിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ കാര്യമാണ് കേട്ടോ, നന്നായിട്ട് വളർന്ന് പോയിട്ട് തുഞ്ചത്തൊരു ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നാടൻ ബഡ്ഡിങ്ങിൽ നിറച്ച് ഫ്ലവർ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഉണ്ടായി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഡ്വാർഡ് റോസിൻ്റെ അല്ലെങ്കിൽ പനിനീർ റോസ് പിങ്കിൻ്റെ, പിങ്കല്ല ഒരു ലൈറ്റ് റോസ് അങ്ങനെ ഒരു കളറാണ് അതിന്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് നമുക്കുള്ള സൈസും. അതുപോലെ തന്നെ നമുക്ക് മദർ പ്ലാന്റ് ആണ് ഇപ്പോൾ ഉള്ളത്. 120-ൻ്റെ പ്ലാന്റും ഉണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇതിൽ ഞാൻ മദർ പ്ലാന്റ് ആണ് കാണിക്കുന്നത്. 120-ൻ്റെ പ്ലാന്റ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ചെറിയ ചട്ടി റോസാണ് ഈ 120 എന്ന് പറയുന്നത്. വലിയ ചട്ടിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് മദർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അത് വലിയ ചട്ടിയിൽ സൈസ് അനുസരിച്ചിട്ടാണ് പ്ലാന്റ്സിന് റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഹേർട്ട് വാണ്ടർ റോസ് ആണ്. നല്ല അടിപൊളി ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി പ്ലാന്റ്സ് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഷോർട്സ് പോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീ ബുക്കിങ്ങും ഉണ്ട്. എന്തായാലും 20 ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കും. കാരണം നമ്മൾ ഓർഡർ കൊടുക്കുന്ന അനുസരിച്ചിട്ട് അതിൻ്റെ ഓരോ സമയത്തൊക്കെ ആയിട്ടാണ് ഈ പ്ലാന്റ്സ് നമുക്ക് തന്നെ മദർ പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ടൈമാണ് പ്രീ ബുക്കിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. പ്രീ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്തിനുള്ളിൽ പ്ലാന്റ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ പകരത്തിന് വേറെ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പനിനീർ റോസിൻ്റെ പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റോസുകളാണ്, അതിലുപരി നല്ല ഫ്രാഗ്രൻസ് ആണ്. ഇത് ഒന്നും പ്രത്യേകം ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ റോസിനെ പറ്റി. എപ്പോഴും ഇപ്പോൾ ഗാർഡനിലാണെങ്കിലും ഓൺലൈൻ സെയിലിലാണെങ്കിലും എപ്പോഴും തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി റോസാണ് ഈ എഡ്വേർഡ് റോസ് അല്ലെങ്കിൽ നാടൻ പനിനീർ റോസ്. ഇതിൻ്റെ തന്നെ നമുക്ക് നാടൻ പനിനീർ റോസിൽ മജന്ത കളർ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ തനി നാടൻ റോസായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പണ്ടോട്ടേ ഉള്ള റോസാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടൊരു കളറിലൊക്കെയാണ് ഈ റോസ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി ഇതുപോലുള്ള തേനീച്ചകളും അതുപോലെ തന്നെ തേനീച്ചകൾ വരുന്നതിൽ നമുക്ക് പ്രശ്നമില്ല, വണ്ടുകളൊക്കെ ആക്രമിക്കുന്ന ഒരു പ്ലാന്റാണ്. കാരണം ഇവരുടെ ആ ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഇതുപോലെ വണ്ടുകളൊക്കെ ആക്രമിക്കുകയും തേനീച്ചകൾ തേൻ കുടിക്കാൻ വരികയും ചെയ്യുന്ന റോസുകളിൽ ഒന്ന് ഇത്, പിന്നെ നമ്മുടെ പർപ്പിൾ റോസ്. ആ പർപ്പിൾ റോസിൻ്റെ പ്ലാന്റൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. കാരണം അത്രയും ഫ്രാഗ്രൻസ് ആണ്. നമുക്ക് ഒരു പൂവ് വിരിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു വീട്ടിലോട്ട് എൻട്രൻസ് നമ്മൾ വരുമ്പോൾ തന്നെ ആ ഒരു സുഗന്ധമാണ് നമ്മുടെ മൂക്കിലോട്ട് അടിച്ചു കയറുന്നത്. അത്രയും സുഗന്ധമുള്ളൊരു റോസാണ് ഈ പർപ്പിൾ ക്ലൈമ്പിംഗ് റോസും അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് വഴി മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ, കോഴ്സ് വഴിയല്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക.